തരത്തിൽ ഇന്ത്യയിലെ ഒരു ശരാശരി പൗരൻ ഇന്ത്യൻ ദേശീയത ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ ലോകത്തിന് On behalf of District Congress Committee and those who are gathered here, I heartily welcome പ്രിയപ്പെട്ട ദീപാദാസ് മുൻഷിജി. Advocate V P Sajeendran ex M L A അവറുകൾ, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ general secretary advocate P A Saleem, പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറി ജോസി സെബാസ്റ്റ്യൻ അവറുകൾ,
ജനറൽ ബോഡി യോഗത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രിയങ്കരായ നേതാക്കന്മാരൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ യോഗത്തിലെത്തി
സേവന പാരമ്പര്യത്തിന്റെ ത്യാഗസുരഭിലതയുടെ സുദീർഘവും സുന്ദരമായ ചരിത്രം ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന മഹത്തായ രാഷ്ട്രീയ പ്രസ്ഥാനം
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രത്യേകമായ ജനറൽ ബോഡി യോഗമാണ് ഇവിടെ ചേരുന്നത്.
സേവന പാരമ്പര്യത്തിന്റെ ത്യാഗസുരഭിലതയുടെ സുദീർഘവും സുന്ദരമായ ചരിത്രം ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന മഹത്തായ രാഷ്ട്രീയ പ്രസ്ഥാനം.